ഹലോ.
ഹലോ.
ഹലോ. ഇതേ
ആ.
നമ്മുടെ ഒരു യൂട്യൂബ് ചാനലാണ്.
ആണ്.
ഇതിലെന്താണുള്ളതെന്നറിയോ?
ആ.
ഇംഗ്ലീഷ് വാക്കുകൾ ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ കോയക്കുട്ടിക്കാനോട് സംസാരിക്കുമ്പോൾ നിങ്ങളെപ്പോഴും ഇംഗ്ലീഷ് വാക്ക്, ഇപ്പം ഞാൻ ഹലോ പറഞ്ഞപ്പോൾ നിങ്ങൾ ഹലോ പറഞ്ഞു അല്ലേ?
ഉം.
അപ്പോൾ ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കാതെ മലയാളം മാത്രം സംസാരിക്കണം ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾക്ക്.
ആ. ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ.
ഞാൻ ഇംഗ്ലീഷ് പറയും, പക്ഷേ നിങ്ങൾ പറയരുത്.
ആ.
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുറേ ആൾക്കാരോട് ചോദിച്ചിട്ട് ആരും ഒരു 3 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു മിനിറ്റ് പോലും വേണ്ടാതെ ഇംഗ്ലീഷ്.
നിങ്ങൾ പറയുന്ന ഇംഗ്ലീഷ് ഞാൻ മലയാളം പറയണോ?
ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾ മലയാളത്തിൽ ഉത്തരം പറഞ്ഞാൽ മതി.
ഇംഗ്ലീഷ് ചോദിക്കുന്നത് ഇല്ല, ഞാൻ നിങ്ങൾ ചോദിക്കുന്ന മറുപടി എനിക്ക് അത് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നാ?
ഇംഗ്ലീഷ് ഉപയോഗിക്കുകയേ ചെയ്യരുത്. ഞാനും കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
ആ, ആടാ അവസ്ഥ വരും.
ഞാൻ ഇംഗ്ലീഷ് അല്ല ചോദിക്കുക, ഞാനും മലയാളത്തിൽ തന്നെയേ ചോദിക്കുള്ളൂ.
ആ. ആ, ഞാനാ നമ്മൾ പറയും.
പക്ഷെ ഞാൻ പറയുന്നതിൽ ഞാൻ ചിലപ്പോൾ ഇപ്പം ഞാൻ ഹലോ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്നോട് നമസ്കാരം പറഞ്ഞ പോലെയായിരുന്നു, നിങ്ങൾ ഹലോ പറഞ്ഞില്ലേ?
ആരോ പറഞ്ഞു.
അതുപോലെ ഞാൻ എന്താ പറയുക, ചില ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കും. പക്ഷെ കോയക്കുട്ടിക്ക തീരെ ഇംഗ്ലീഷ് ഉപയോഗിക്കരുത്, അത്രയേ ഉള്ളൂ.
ഇല്ല.
ആ, വീട് ഇവിടെ തൊട്ടടുത്താണ്.
വീട് ഇവിടെ ആ.
കുറേ പോകണ്ടോ?
ഇല്ല, കുറച്ച് മതി.
ഇവിടെ ഇപ്പം എത്ര കാലമായി, എത്ര വർഷമായി ഈ ഇതുപോലുള്ള കച്ചവടമൊക്കെ തുടങ്ങിയിട്ട്?
കച്ചവടം ടോട്ടൽ 29 കൊല്ലമായി.
ടോട്ടൽ 20.
29. ആ, അത് പറഞ്ഞു.
ടോട്ടൽ പറഞ്ഞു നിങ്ങൾ.
ആ, പറയണ്ടായില്ലേ?
ടോട്ടൽ പറയരുത്, ടോട്ടൽ പറയരുത്.
ആ, മൊത്തം 29 കൊല്ലമായി.
29 കൊല്ലമായിട്ട് ഇവിടെ തന്നെ. ഓക്കെ. ഈ ഇതേപോലെ തന്നെയാണ് 29 കൊല്ലം കഴിഞ്ഞതല്ലേ?
ഇതേപോലെ തന്നെ ഇതൊരേപോലെ തന്നെ കഴിഞ്ഞു ഇതൊക്കെ.
എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടോ?
കച്ചവടം ഇങ്ങനെ കുറവായിട്ട് തോന്നുന്നു ഇപ്പോൾ. അത് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. ഇത് നല്ല കച്ചവടം ഉണ്ടായിരുന്നു. അത് നമുക്ക് അങ്ങോട്ട് ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ ആളുകൾ കുറവുണ്ട്.
ആളുകൾ കുറവുണ്ട്. അത് ഈ സ്ഥലത്തിൻ്റെ ശരിക്കുള്ള പേര്
പിന്നെ നിട്ടം പാറച്ചാൽ. നിട്ടം പാറച്ചാലിൽ.
നെട്ടമ്പാറച്ചാല്. ഇവിടെ പൊതുവെ എന്തൊക്കെയാണ് ആള് കൃഷിയൊക്കെ ചെയ്യുന്നത്? എന്തൊക്കെ?
കൃഷിയൊക്കെ ഇവിടെ റബ്ബർ. പിന്നെ കുറേ കാലം ഈ ഇട കൃഷിയായിട്ട് കൈതണ്ടായിരുന്നു. അത് ഒഴിവാക്കി. ഇപ്പം റബ്ബർ വളർന്നാൽ അത് നിർത്തി. ഇപ്പോഴും റബ്ബർ തന്നെ.
പാട്ടാടാൻ അറിയാം നിങ്ങൾക്ക്?
ആ, പാട്ടൊന്നും വേണ്ട.
പാട്ടാടാൻ മോശം.
അത് വേണ്ട, പാട്ട് നിങ്ങൾ പാടിക്കോ, ഞാനാ താളം പിടിച്ചു തരാം.
ഞാൻ ഇങ്ങനെ പിടിക്കാന്നാ നിങ്ങള്?
ആ, പിന്നെ ഗോപാലൻ കളിക്കുമ്പോൾ കാണില്ല.
എന്താ ഓരോ പേരെന്താ?
ഗോപാലൻ.
ഗോപാലൻ.
അത് ഞാൻ സംസാരിക്കാൻ നമുക്ക് നേരം.
ഇത് സംസാരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കല്ലേ?
ഒരു കൂട്ടാ.
ആ, അപ്പം അത് ഇത്രയും നേരം സംസാരിച്ചാൽ കോയക്കുട്ടിക്ക് ആകെ ഒരു ഇംഗ്ലീഷ് വാക്കേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ.
അത് ഒഴിവാക്കണോ?
ആ, അപ്പം ഇനി വേണ്ട. ഇനിയിപ്പോൾ രാവിലെ ഇപ്പം കോയക്കുട്ടിക്ക് എണീറ്റ് നമ്മൾ വീട്ടിൽ നിന്ന് ഇവിടേക്ക് ഇപ്പം എത്ര മണി? ഏകദേശം ഒരു 10 മണിയാകുമ്പോൾ ഇവിടെ തുറക്കുന്നുണ്ടെന്ന് വിചാരിച്ചോ. കട 6 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
6:30 മണി. ആ,
ഓക്കെ. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ പറയാലോ, 6:30 മുതൽക്ക് കോയക്കുട്ടിക്ക് അവിടെ വന്നിട്ട് പണി തുടങ്ങുന്നത് വരെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുള്ളത് ഒരു ഇംഗ്ലീഷ് വാക്കും ഇല്ലാതെ മലയാളത്തിൽ ഒന്ന് പറഞ്ഞു നോക്കാം നമുക്ക്.
അത് ഇംഗ്ലീഷായി സ്റ്റാർട്ടിങ്. ആ,
പറഞ്ഞു.
ഞാനത് ഇവിടെ വരും, കട തുറന്ന് വീട്ടിൽ നിന്ന് പൊച്ചറണിക്ക് സുബഹി നിസ്കരിച്ച് ഉടനെ ഇങ്ങോട്ട് പോരാനുള്ള പരിപാടി ഇടും.
ഇവിടെ വരുന്നതിന് മുന്നേ വീട്ടിൽ നിന്ന് ആ ആ
അപ്പോൾ ആരും പഞ്ചാരയൊക്കെ ഇട്ട് ഇങ്ങോട്ട് പോരും. ഇവിടെ വന്ന് ഇവിടെ അടുപ്പ് തീയൊക്കെ മൂട്ടി എല്ലാവരും വരുന്നവർക്ക് ചായ കൊടുക്കാനുള്ള പരിപാടി ഇടും.
ആ എടുക്കോ?
രാവിലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അവർക്ക് ചായ കൊടുക്കും.
പിന്നെ പിന്നെ എന്നിട്ട് അത് കഴിഞ്ഞിട്ട്
പിന്നെ അങ്ങനെ ആയാലും കഴിഞ്ഞു. പിന്നെ നമ്മുടെ സമയം കഴിഞ്ഞിട്ട് 10 മണിയാകുമ്പോൾ നമ്മൾ ചായ കുടിക്കാം.
അല്ല, നിങ്ങൾ രാവിലെ എണീറ്റ് അതേപടി ഇങ്ങോട്ടേക്ക് പോരായേ?
അതേപടി പോരുമല്ലോ. അവിടെ സുബൈ നമ്മളവിടെ കുതിരൊക്കെ പോയി സുബൈയൊക്കെ നിസ്കരിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നമ്മളെ പ്രഭാതങ്ങളൊക്കെ അവിടെ നിന്ന് കഴിച്ചു കൂട്ടി ഇങ്ങോട്ട് വന്ന് ഇവിടെ ഇതുപോലെ എല്ലാം വെള്ളം അടുപ്പത്തിട്ട് വേഗം ചായൻ്റെ പരിപാടി നോക്കും.
ആ
പിന്നെ ആർക്കെങ്കിലും സിഗരറ്റുണ്ട് അതിനൊക്കെ വരും, അവർക്കൊക്കെ അതൊക്കെ കൊടുക്കും. പിന്നെ ആളുകൾ രാവിലെ കുറവുണ്ടെങ്കിൽ നമ്മളെ പണിക്ക് അങ്ങോട്ട് പൊറുക്കലടുക, ചേമ്പ് ഇടുക, പൂളടുക, നമ്മൾ ഇതൊക്കെ തന്നെ പരിപാടി.
ഉം, ഉം. ഇതൊക്കെ അതിന്റെ കൂട്ടത്തിലുണ്ട്.
ഒക്കെ തന്നെ വിടുക. തക്കാളി അടുക്കള നോക്കി പൂള പൊറുക്കൽ കൊല്ലം വന്നോളാണ്ടി.
നിങ്ങൾ സ്കൂളിൽ പോയിട്ടുണ്ടോ?
ഞാൻ 3.5 സ്കൂളിൽ പോയി.
സ്കൂൾ ഇംഗ്ലീഷാ?
ഓടക്കാളി സ്കൂൾ.
സ്കൂൾ ഇംഗ്ലീഷ് അല്ലേ കോയക്കുട്ടിക്ക?
ഇല്ല, ആ സ്കൂളിലേക്ക് ഇംഗ്ലീഷിലേക്ക് കടന്നില്ല.
സ്കൂൾ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷാണ്, മലയാളം വിദ്യാലയമാണ്.
ആ ആ വാക്കില്ല. ആ വിദ്യ അത് പറയണ്ട.
അതിനെ തോണ്ടി പറഞ്ഞ നിങ്ങൾക്ക്
അത് ആയിക്കോട്ടെ, വിദ്യാലയത്തിൽ പോയിക്കോ. അത് പോയിക്കോട്ടെ. അല്ല, സ്കൂൾ നമ്മളിപ്പോൾ ഓടക്കാളി
ഇവിടെ ഏത് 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 എവിടെ? ഇവിടെ അടുത്താ? ഇത് അമർശ്ശേരി അല്ലേ? അത് എകരൂർ.
എകരൂർ.
ആ
അന്ന് നമ്മൾ മങ്കായൊക്കെ താമസം. അന്ന് ആടേക്കാനും പോണ്ടി, സ്കൂളൊക്കെ ആടേക്ക് പോണ്ടി, ദൂരെ ഭാഗത്തേക്ക് പോണ്ടി.
ഉം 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 ഉം.
അവിടെ നിന്നാണെങ്കിൽ നമ്മളെ പള്ളിയൊക്കെ ആ ഭാഗത്തായിരുന്നു. അത് കുറച്ച് ദൂരം അങ്ങനെ ഇടവിട്ടേ ഉള്ളൂ. പോകുന്ന ബൈക്ക് പള്ളിയോ അതൊക്കെ ഉണ്ടാവുക. എടന്നൂർ നടന്നു പോവുക.
എങ്ങനെ നടന്നു പോയ? ബസ് ഒന്നുമില്ല?
ബസ്സൊന്നുമില്ല. രാവിലെ തുന്നി കൂട്ടി തോട്ടം തള്ളിയിട്ട് ഒരൊറ്റ നടത്തം.
ബസ്സും ഇംഗ്ലീഷാണ്.
ബസ്സും കിളിക
ഒരു ചക്രത്തിൽ ഉരുണ്ടു പോകുന്ന ഒരു സാധനം.
ഒരു വാഹനം. ആ അല്ല മാതിരിയാക്കി എന്താ മലയാളം.
കൃത്യമായ മലയാളം ഉണ്ട് അതില്.
ആ ഓ, നമ്മൾ രണ്ട് വാക്ക് നമ്മളായിട്ട് സംസാരിച്ച
ചായക്കുട്ടിക്കായ്ക്ക്, സോറി, കോയക്കുട്ടിക്കായ്ക്ക് ചായക്ക് ഒരാൾ വന്ന്, അതുകൊണ്ട് അദ്ദേഹം അങ്ങോട്ട് പോയി. അപ്പം നമ്മൾ എവിടെ വരെ പറഞ്ഞു നിർത്തിയേ? എനിക്ക് ഓർമ്മ, നിങ്ങളെ ഓർമ്മശക്തി ഒന്ന് നോക്കട്ടെ.
ബസ്സിൻ്റെ കാര്യം. ബസ്
അയ്യോ, ബസ്സല്ല, വാഹനം.
ആ അത് അല്ല, ബസ് എന്ന് പറഞ്ഞാൽ വാഹനം എന്ന് പറയണം. കാരണം അതാ നിർത്തി.
ആ വാഹനം. സ്കൂളിൽ പോകുന്നല്ലേ?
ആ സ്കൂൾ,
സ്കൂളും ഇംഗ്ലീഷാണേ, വിദ്യാലയം.
ആ സ്കൂളാ. ആ വിദ്യാലയം
ആ പിന്നെ അപ്പം നടന്നു പോകുന്നതാണല്ലോ അല്ലേ?
നടന്നു പോരാ.
ഈ ഉച്ചയ്ക്ക് എന്താ സ്കൂളിൽ തിന്നാനുണ്ടായാല്?
സ്കൂൾ ഉപ്പുമാവ്. ആ എല്ലാ ഉപ്പുമാവും പാലും.
ഉപ്മാവ് എല്ലാ ദിവസവും. പാലും ഉണ്ടാവുമോ?
അതുണ്ട്, പാലും ഉണ്ട്.
ഹോർലിക്സ് ഉണ്ടാവോ?
അതുണ്ടാകില്ല പാല്.
ഉണ്ട് സത്യം, ഞാൻ സീരിയസ് ആയി ചോദിക്കാ.
ആ ഹെഡ് മാസ്റ്റർ രാഗം ഇയാളെ രമ്മം മാധവ മാഷ് എകരൂരിലെ.
ഹെഡ്മാഷ് പ്രധാന അധ്യാപകൻ എന്നാണ് പറയണ്ടേ?
ആ പ്രധാന അധ്യാപകൻ അയാളാ, ഹെഡ് മാഷ്.
ആ, എത്രയോ ഇംഗ്ലീഷായി പറയുന്നത്. ആ,
ആ, അത് ഇങ്ങനെ കൂടി അത് കലപ്പിലായി അത് നമ്മളുണ്ടല്ലോ അരി വെക്കുമ്പോൾ
നിങ്ങള് ആ പ്രധാന അധ്യാപകൻ ആരായിരുന്നു?
മാധവ മാഷ്, മാധവൻ മാഷ്.
മാധവ മാഷ്ക്ക്, മാധവ മാഷ് പാലായിരുന്നു കുടിക്കല്. അതുകൊണ്ടാണ്.
അയാളാണ് അതിൻ്റെ അയാൾ ഇതെല്ലാം നമുക്ക് കൊണ്ടുതരുന്ന ആളാ അയാളാ.
ആ, അല്ലാതെ എനിക്ക് പുതിയ അറിവാട്ടോ. ഞാൻ വിചാരിച്ചു ഇപ്പോഴാണ് സ്കൂളിൽ പാലും മുട്ടയും പഴമൊക്കെ ഉണ്ടായാലെന്ന്.
അതൊന്നുമല്ല, പാല് ഉപ്പുമാവ്.
പണ്ടുണ്ടായിരുന്നുണ്ടായിരുന്നല്ലേ? ഇപ്പൊ ഉപ്പുമാവ്.
ഇപ്പോഴത്തെ ഉപ്പുമാവല്ല, വേറെ ജാതി ഉപ്പുമാവ്.
ഏ ആ, റവേന്റെ ഉപ്പുമാവ്.
റവൻ്റെ കൊള്ളിൻ്റെ മറ്റേ ഗോതമ്പപ്പൊടിയെല്ലാം കൂടി എടുത്തിട്ട് തരുന്നില്ലേ.
ആ ആ ആ. ചോറുണ്ടാവില്ലായിരുന്നല്ലേ?
ചോറില്ല, കഞ്ഞി ഉണ്ടാക്കാനും ചില സമയത്തൊക്കെ.
ഉം. ചെറുപയറും കഞ്ഞി, ചെറുപയറും കഞ്ഞി.
ആ, അത് നമ്മൾ പാത്രം ചെറുപാ അത് വെച്ചിട്ട് അതിൽ കഞ്ഞി ഒരു കുയ്യുണ്ടാക്കിയിട്ട് അതിൽ എന്തെങ്കിലും ഇല വെക്കുക.
ആ ആ ആ ഉം. കുഴി ഉണ്ടാക്കിയിട്ടല്ലേ ഒക്കെ?
ആ, നമ്മളെല്ലാം എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒരു കുയ്യല്ലാണ്ട് ഇലയിലൊക്കെ കഞ്ഞിട്ടു 1000 രൂപ.
അപ്പൊ കുഴിയില് ഇലയൊക്കെ വെച്ചിട്ടാണല്ലേ? അല്ലെ പ്ലേറ്റ് പാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ വെച്ചാൽ അന്ന് കഞ്ഞി കുടിക്കും. ആട്ടമൊന്നും ഉണ്ടാവില്ല.
ഉം. കോയക്കുട്ടിക്ക വീഡിയോ എടുക്കുന്നതോടൊപ്പം തന്നെ ബിസിനസ്സും നടത്തുന്നുണ്ട് അല്ലേ?
അന്ന് ആൾക്കാർ ആട്ടമൊക്കെ ഉണ്ട്. ആ, അന്നുണ്ട് ബിസിനസ്സൊക്കെ, ചെറിയ ചെറിയ കച്ചവടവും അത് ചെറിയ അടക്കാങ്ങുക, അത് വാങ്ങുക, അയ്യ വാങ്ങുക, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പരിപാടി.
അന്നുണ്ടോ? ചെറുപ്പത്തിലോ? ഉം. ഉം. വെറുതെ അല്ല നിങ്ങള് ഈ നാട്ടില് അറിയപ്പെടുന്ന ഒരു ഭൂസ്വത്തുക്കളുടെ ഉടമയായി മാറിയതല്ലേ?
നമ്മുടെ കച്ചവടം 29 കൊല്ലമായി പറഞ്ഞില്ലേ. ആണ് ഇതിപ്പം കൃഷി.
ഇപ്പൊ കൃഷി ഇതൊക്കെ നിങ്ങള് സ്വന്തം ചെയ്യുന്ന?
ആ, അതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഒരാളെയും വിളിച്ചിട്ടൊക്കെ നമ്മൾ പണി ആരെയും വിളിക്കാണ് നമ്മൾ.
ഉം.
ഇന്നും നാട്ടിലേക്ക് 20 കൂടം പുള ഇന്ന് രാവിലെ ഞാൻ പടുത്താരാ.
ഉം.
ഇവിടെ പുല്ലൊക്കെ ഇന്ന് ചെത്തി.
എന്താണ് നിങ്ങളെ രാവിലെ മുതൽക്ക് എഴുന്നേറ്റ് എന്തൊക്കെയാ ഭക്ഷണമൊക്കെ നിങ്ങളെ നിങ്ങളിങ്ങനെ ഈ സ്റ്റിൽ യങ് ആയിട്ട് നിൽക്കുന്നതിന്റെ കാരണം എന്താണ്?
ഭക്ഷണം നമ്മൾ രാവിലെ അതിന് കാരണം അത് നമ്മളെ വീട്ടിൽ തന്നെ 10 പത്തിന് 10 മണിക്ക്.
10 മണിക്ക്? അപ്പൊ രാവിലെയോ?
ആ ആ രാവിലെ എന്തോ ഒരു ബിസ്ക്കറ്റും ചായ.
ആ ആ, ബിസ്ക്കറ്റ് ഇംഗ്ലീഷ് ആണേ.
പിന്നെ ഉച്ചക്ക് നല്ല ചോറും
ഉം.
മീൻകറിയും.
മീൻകറി
വൈകുന്നേരം ഇവിടുത്തെ ചായ.
എടുത്തച്ച.
രാത്രി അങ്ങനെ തന്നെ മീൻകറിയും ചോറും.
നിർബന്ധമാണ് ചോറൊക്കെ.
അതൊന്നും നിർബന്ധമല്ല, അതാണ് ഉണ്ടാകുക.
ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ എന്നുള്ള പൈസക്കാരെ സൂക്കേടുകളൊന്നുമില്ല?
ആ ഷുഗർ, പ്രഷർ പ്രഷർ pressure pressure അതിന് ഗുളികയുണ്ട്.
pressure ഇതൊക്കെ മലയാളാണേ.
ഷുഗർ ഗുളിക.
ഗുളിക ഒക്കെ അല്ല, ഒക്കെ ഇംഗ്ലീഷ്.
അങ്ങ് ഏതെങ്കിലും തുടങ്ങിയാൽ ഷുഗർ
പഞ്ചസാര എന്ന് പറയണ രക്തസമ്മർദ്ദം, പഞ്ചസാര, കൊഴുപ്പിന്റെ അസുഖം.
മാറി നമ്മൾ പറയുന്നത്
ആ, എത്ര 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 വയസ്സായി നിങ്ങൾക്ക്?
പ്രഷർ അസുഖമുണ്ട്. ഈ 73
73 വയസ്സായി. കണ്ണ് പേപ്പറൊക്കെ വായിക്കോ?
കണ്ണൂരും വേണ്ട,
പേപ്പർ എന്ന് പറഞ്ഞാൽ അത് ഇംഗ്ലീഷാണേ.
അതും കളിക്കുക.
ആ ആ ആ ആ ആ ആ.
പത്രം ആവും,
എത്ര കന്നഡ ഒന്നും വേണ്ട.
കന്നഡ വേണ്ട,
കന്നഡ അല്ലാതെ ഞങ്ങളെ ചെറിയ പക്കം വായിക്കും.
കന്നഡ അല്ലാണ്ട് വായിക്കും വായിക്കും.
കണ്ടുപഠിക്കണം അല്ലേ? ഡെയിലി പത്രമൊക്കെ വായിക്കും നിങ്ങളല്ലേ?
ആ, പത്രമൊക്കെ വായിക്കും, ന്യൂസൊക്കെ കാണും.
ന്യൂസൊക്കെ കാണോ? ന്യൂസും ഇംഗ്ലീഷാണേ.
ന്യൂസ് അത് നമ്മൾ പേപ്പർ ആണില്ലേ, വാർത്തകളൊക്കെ കാണും
ന്യൂസും ഇംഗ്ലീഷാണ്. ആ, വാർത്തകളൊക്കെ കാണും കണ്ടോ?
നമ്മൾ മൊബൈലിൽ, അല്ലാണ്ട് ഒരു TV.
ആ. ഇപ്പൊ ഈ Social മീഡിയയിൽ, അതായത് ഇപ്പോഴുള്ള സാമൂഹ്യ അല്ല സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആണോ?
ആ, അതിൽ കുറേ ഒക്കെ ഉണ്ട്, കുറേ എല്ലാം നമ്മൾ ഉഷാറ് തന്നെ, കുഴപ്പമൊന്നുമില്ല.
ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഒക്കെ എല്ലാത്തിലും അമ്മേ.
കുഴപ്പമില്ല. അത് ഇംഗ്ലീഷായിപ്പോ അതൊന്നും ഇംഗ്ലീഷല്ല, ആക്ക് മലയാളം.
ഇല്ല, എല്ലാത്തിലും ഉഷാറാണ്, ഇംഗ്ലീഷ് അല്ല.
നീ പറയുന്നതിന് ഞാൻ പറയുക, ഞാൻ പറഞ്ഞു നോ എന്ന് പറഞ്ഞാൽ അത് നിർത്തിക്കൊണ്ട് അത് ഇംഗ്ലീഷാ.
ഞാൻ ഇംഗ്ലീഷ് ആണെന്നുള്ള കാര്യം ഞാൻ പറയണം അല്ലേ?
ആ അല്ലാണ് ഇംഗ്ലീഷ്.
ഞാൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്നുണ്ടല്ലോ. ഇനിയിപ്പോ നിങ്ങൾ ഇവിടെ കുറെ നിങ്ങളെ ബിസിനസ് ഒക്കെ വിപുലീകരിക്കാന്നല്ലേ?
അതുപോലെ നമ്മളെ കട ഉണ്ടാക്കണം, കടൻ്റെ പരിപാടി ഇപ്പോൾ തുടങ്ങണം.
ഉം ഉം ഉം
പിന്നെ അപ്പോഴേക്ക് നമ്മളെ കൃഷികളൊക്കെ എടുക്കാനായി രണ്ടാമത് കൃഷി ഇറക്കണം.
ഉം ഉം. ഇനി എന്തായാലും Talks with Ashitha എന്ന് പറഞ്ഞ എൻ്റെ ചാനലില് ഈ ഈ ഈ സാധനം വിളവെടുക്കുന്നുണ്ടായിരിക്കും കേട്ടോ.
ദൈവം ദൈവം കിട്ടും. ആ
അതെന്താ തന്നെ കൂർക്കലൊക്കെ എന്റെ സാന്നിധ്യത്തിലായിരിക്കണം കേട്ടോ വിളവെടുക്കുന്നത്.
കൂർക്കൽ, മഞ്ഞൾ വിളവെടുക്കുന്നത് ഉദ്ഘാടനം പിന്നെ അനുഗ്രഹം.
ആണേ, ആയിക്കോട്ടെ. ഞാൻ ഫസ്റ്റ് ഒരു മൂട് കപ്പ പറിച്ചിട്ട് ഞാൻ ഉദ്ഘാടനം ചെയ്യും,
കപ്പല്ല, കപ്പ വേണ്ട.
ഉദ്ഘാടനം ചെയ്യും. ആ, അപ്പം ഇനി കോഴിക്കോട്ടുകാർ എന്നോട് പാട്ട് പാടാൻ പറഞ്ഞിട്ട് മൂപ്പര്
അത് കപ്പ കിട്ടൂല ആ പാട്ട്. ഞാൻ താളം പിടിച്ചുതരാം, ഒരു പാടിക്കോട്ടെ.
ഒരു പാട്ട് അങ്ങോട്ട് പാടുന്നത്, ഈ പാട്ടാടാ.
ആ മടങ്ങി ഇനി എന്തൊക്കെ പാടി ഞാൻ കണ്ടിക്കല്ല വയലട എന്നുള്ള പാട്ടൊക്കെ അങ്ങ് കേട്ടോക്കെ കേട്ടി ഏടക്കോ ചാനൽ പാട്ടെന്നാ ഞാൻ കാണലുണ്ട്, സ്ഥിരമായി കാണലുണ്ട്.
ആ, അപ്പൊ കോഴിക്കോട്ടുകാർ എന്റെ സ്ഥിരം പ്രേക്ഷകരാണ്.
ആ ശരിക്ക് കാണലുണ്ടൊക്കെ ഊഞ്ഞാലാടുന്നതും കിടന്നുരുളുന്നതും ആ ഇതൊക്കെ ഞാൻ കാണില്ല.
അതൊക്കെ ഊഞ്ഞാലാടുന്ന നിങ്ങൾ എവിടുന്നാ കണ്ടേ?
അതായത് അതൊന്നും കണ്ടിക്ക് കിടന്നുരുളുന്നു
ഊഞ്ഞാലാടുന്നത് കഴിഞ്ഞ ദിവസത്തെ റീല്. ഓ, അത്ര അപ്ഡേറ്റ് ആണ്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ റീല് വരെ കോഴിക്കോട്ടുകാർ കണ്ടിട്ടില്ല.
ഒക്കെ കണ്ട്.
അപ്പൊ ഇനി ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ അടുത്ത് വന്നിട്ട് ഇതുപോലെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ഞാൻ വരും. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്, ഇതിന് എന്നെ വിളിക്കണം കേട്ടോ. നമ്പർ ഞാൻ തരും.
നമ്പർ ഇപ്പം തന്നേക്കാണ്ട് ഞാൻ മറ്റേ ഈ നമ്പർ വിളിച്ചാൽ കിട്ടിയല്ലോ ഇതുണ്ട്.
ആ, തരും. ഓക്കെ. ഓ,
ആ വേണ്ട നമ്പർ തന്നേക്കാണ്ട് ഒരു രണ്ടാൾ തന്നെ എന്നാ ഒരാൾ വിളിച്ചാൽ കിട്ടണം.
ആയിക്കോട്ടെ. എന്നപ്പോ Thanks.
എന്നാ.